ഏറ്റവും കുറവ് വോട്ടർമാരുള്ള മണ്ഡലം ലക്ഷദ്വീപാണ്. വൻകരയിലേതുപോലെ പ്രചാരണ കൊഴുപ്പില്ലെങ്കിലും lakshadweep ഇൽ തിരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചിട്ടുണ്ട്. ആഘോഷത്തോടെയുള്ള പ്രചാരണ പരിപാടികളില്ല. കൊച്ചി, കോഴിക്കോട്, മംഗലാപുരം നഗരങ്ങളിലും ദ്വീപിലെ സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണമുണ്ട്. റംസാൻ നോമ്പുകാലമായതിനാൽ lakshadweep ഇൽ ശാന്തമായാണ് പ്രചാരണം നടക്കുന്നത്. വീടുകൾ കയറിയും കുടുംബയോഗങ്ങൾ നടത്തിയും വോട്ടു തേടുന്നു. തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളോ സ്റ്റേജ് കെട്ടി പൊതുയോഗങ്ങളോ ഇവിടെയില്ല. ഏപ്രിൽ 19-നാണ് വോട്ടെടുപ്പ്. രാജ്യത്തെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമാണിത്. 57,784 വോട്ടർമാർ മാത്രം. ഇവരിൽ പലരും പുറം നാടുകളിലാണ്. അവരോട് ഫോണും സമൂഹ മാധ്യമങ്ങളും വഴി സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. സിറ്റിംഗ് MP NCPയിലെ മുഹമ്മദ് ഫൈസൽ, കോൺഗ്രസിലെ ഹംദുള്ള സയ്യിദ്, NCPയിലെ TP Yusuf, Hidayatullah RM Koya എന്നിവരാണ് പത്രിക സമർപ്പിച്ചവർ. അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലിന്റെ ജനദ്രോഹ നയങ്ങൾ എടുത്തു പറഞ്ഞാണ് ദ്വീപിൽ പ്രചാരണം കൊഴുക്കുന്നത്. 10,668 പേരുള്ള അന്ത്രോത്താണ് കൂടുതൽ വോട്ടർമാരുള്ള ദ്വീപ്. ഏറ്റവും കുറവ് ബിത്ര ദ്വീപിൽ 237 വോട്ടർമാർ. കൊച്ചിയിൽ ലക്ഷദ്വീപുകാർ ധാരാളമായി താമസിക്കുന്ന ജനറൽ ആശുപത്രി പരിസരം, ഗാന്ധിനഗർ എന്നിവിടങ്ങളിൽ പോസ്റ്ററുകൾ ഒട്ടിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹംദുള്ള സയ്യിദിന്റെ പോസ്റ്ററുകളാണ് കൂടുതൽ പ്രത്യക്ഷപ്പെട്ടത്. കോഴിക്കോട്, മംഗലാപുരം, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലും പ്രചാരണമുണ്ട്. lakshadweep ഇൽ നിന്ന് വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ എന്നിവരടക്കം 4000-ലധികം പേർ കൊച്ചിയിലുണ്ട്. ഇവർ വോട്ട് ചെയ്യാൻ lakshadweep ഇലേക്ക് പോകും. പെരുന്നാൾ കൂടിയായതിനാൽ എല്ലാവരും എത്തും. 1967-ലെ ആദ്യ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർലമെന്റ് അംഗത്തെ നേരിട്ട് രാഷ്ട്രപതി നിയമിച്ചു. 1957 മുതൽ 67 വരെ 2 തവണ സേവനമനുഷ്ഠിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ K Nallakoya തങ്ങളായിരുന്നു ഇതിന്റെ ആദ്യ MP. 1967-ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര രാഷ്ട്രീയക്കാരനായ PM Sayyid വിജയിച്ചു. 1971-ലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ INCയെ പ്രതിനിധീകരിച്ച് സയ്യിദ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. 2009-ലെ തെരഞ്ഞെടുപ്പിൽ സയ്യിദിന്റെ മകൻ മുഹമ്മദ് ഹംദുള്ള സയ്യിദ് സീറ്റ് നേടി. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചുപിടിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിനായി ഫൈസലിനെതിരെ ചുമത്തിയ വധശ്രമ കേസ് കോൺഗ്രസ് ആയുധമാക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ NCP ശക്തമായി ശ്രമിക്കുന്നുമുണ്ട്. മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ഫൈസലിനെ 10 വർഷമാണ് കേരള ഹൈക്കോടതി ശിക്ഷിച്ചത്. ഇതിനു പിന്നാലെ ഫൈസലിനെ MP സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുകയായിരുന്നു. എന്നാൽ ഫൈസൽ സുപ്രീം കോടതിയെ സമീപിക്കുകയും MP സ്ഥാനം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. lakshadweep ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾ രണ്ടു കക്ഷികളും വോട്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം, കൃഷി, തൊഴിൽ എന്നീ മേഖലകളിലെ ജനദ്രോഹ നയങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ഇരു കക്ഷികളും വോട്ട് തേടുന്നത്. 1967-ലാണ് lakshadweep പാർലമെന്റ് മണ്ഡലമാകുന്നത്. അതിനു മുൻപ് രാഷ്ട്രപതി നേരിട്ട് MP-യെ നിയമിക്കുകയായിരുന്നു. 57 മുതൽ 67 വരെ സേവനമനുഷ്ഠിച്ച കോൺഗ്രസിന്റെ K Nallakoya തങ്ങളായിരുന്നു lakshadweep ഇലെ ആദ്യ MP. 1967-ലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച PM Sayyid വിജയിച്ചു. പിന്നീട് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നു. 2004 വരെ തുടർച്ചയായി 10 തവണ ലോക്സഭയിൽ lakshadweep ഇന്റെ പ്രതിനിധിയായി സയ്യിദ് തിളങ്ങി. എന്നാൽ 2004-ൽ ജനതാദൾ പാർട്ടി സ്ഥാനാർത്ഥി P Poonkunjikoya 71 വോട്ടുകൾക്ക് സയ്യിദിനെ പരാജയപ്പെടുത്തുകയായിരുന്നു.
News desk, Keralakaumudi.